മോഷ്ടിച്ച ആറ് ബൈക്കുകളുമായി അഞ്ച് സ്കൂൾ കുട്ടികൾ പിടിയിലായി. കോഴിക്കോട് വടകരയിലാണ് സംഭവം. വടകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് മോഷ്ടിച്ച ബൈക്കുകളുമായി പോലീസിന്റെ പിടിയിലായത്. വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ബൈക്കുകൾ ഇവരിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടകരയിലെ വിവിധ സ്കൂളുകളിൽ ഒൻപത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ബൈക്കുകൾ മോഷ്ടിച്ചത്. വിവിധയിടങ്ങളിൽ നിന്ന് ബൈക്കുകൾ മോഷ്ടിക്കുകയും രൂപമാറ്റം വരുത്തി വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച് ഉപയോഗിച്ചു വരികയായിരുന്നു വിദ്യാർത്ഥികൾ. പോലീസ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ ഊർജിത അന്വേഷണത്തിലാണ് കുട്ടിമോഷ്ടാക്കൾ പിടിയിലായത്. മിക്ക ബൈക്കുകളുടെയും പൂട്ട് പൊട്ടിച്ചായിരുന്നു മോഷ്ടിച്ചത്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളായതിനാൽ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. Malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.